അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എവിടക്കായി സഞ്ചിയൊക്കെ
ഞാനേ ടൈലർ ഷോപ്പിൽ പോവാണ്.
ജുബ്ബ അടിച്ചാനയക്കാറല്ലേ?
ജുബ്ബ അടിച്ചാനല്ല, ഒരു പാന്റ് അടിച്ചാനാണ്.
ഏ, പേരക്കുട്ടിക്ക് അയക്കാറല്ലേ? എന്നാ പിന്നെ ഓന്റെ അടുത്ത് തന്നെ കൊടുത്തയച്ചൂടെ?
പേരക്കുട്ടിക്കൊന്നല്ല, അത് ഇച്ചേനാണ്.
അല്ല, നിങ്ങൾ ഇനി തുണി ഒഴിവാക്കിയാണ് ഫാൻ്റെ ഇടണേ?
അത് ഇവിടുന്ന് ഇടാനല്ല, ഞാൻ സൗദിക്ക് ഒരു വിസിറ്റിന് പോകുന്നുണ്ട്, അപ്പൊ അവിടെ ഇട്ട് നടക്കാനാണ്.
നിങ്ങൾ പോയാ ഞാൻ മദ്രസിലാരാ പഠിപ്പിച്ചാന്?
ആരും ഏൽപ്പിച്ചിട്ടൊന്നുമില്ല. ഞാനിപ്പോ നമ്മളാ കല്യാണം നടത്തിയാലോ, ആ കാരണത്താലേ അമ്മോൻ എന്നെ കണ്ണിന്റെ നേരെ കണ്ടുകൂടാ. അപ്പൊ മിക്കവാറും എന്നെ ഒഴിവാക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അതിന് മുമ്പേ ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികളുണ്ട് ഇപ്പൊ അവിടെ സൗദി അറേബ്യയിലേ. ഓല് പറഞ്ഞു നിങ്ങൾ ഇങ്ങോട്ട് ബരി, ഇച്ചാണെങ്കിലോ എൻ്റെ ആ പേരൻ്റെ മേപ്പട്ടേ ഒന്ന് ഉണ്ടാക്കും വേണം, കുറച്ചൊക്കെ ഒരു ബാധ്യത ഉണ്ട്. അപ്പൊ പോയ അറ്റങ്ങൾ ശരിയാക്കി തരാറിനക്കണം.
അപ്പൊ ഇനി മദ്രസ ഒഴിവാക്കിയാലും കുഴപ്പമില്ലല്ലോ, പിരിവാണ് നിങ്ങൾ ഉദ്ദേശല്ലേ?
ഉദ്ദേശം പിരിവൊക്കെ തന്നെയാണ്. ഞാൻ പഠിച്ച ചെക്കന്മാരെ എത്രങ്ങാനും എണ്ണുണ്ട് ഇപ്പൊ അവിടെ. ഞാൻ കജ്ജായിട്ട് പിരിച്ചൊന്നുമില്ല, അത് ഓലേ എങ്ങനെയൊക്കെ ഒപ്പിച്ച് തരും. പിന്നെ മുമ്പത്തെ മാതിരില്ല. ഇപ്പൊ ഒരു ആയിരം റിയാലുണ്ടായാലേ നമ്മളെ കായ് കണ്ടമാനം ഉണ്ടാവും.
നിങ്ങൾ പിരിച്ചിട്ട് ഒരു കുഴപ്പമില്ല. എത്ര മൂല്യന്മാരെ അവിടെ പോയി പിരിച്ചിട്ടുണ്ട്. അവിടെ അല്ലേ ഈ പെരയും കൂടിയൊക്കെ ഉണ്ടാക്കണേ. ഈ മദ്രസ പഠിപ്പിച്ച എന്ത് കിട്ടാനാ?
ഇജ്ജ് പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ ഞാൻ ഈ പിരിവിനാണ് പോകേണ്ടതെന്ന് എൻ്റെ കുട്ടി വേറെ ആരും പറഞ്ഞിട്ടാ. പിന്നെ ചന്നോടൊരു സ്വകാര്യത്തിൽ വർത്താനം പറയാനുണ്ട്. ഇച്ച് കുറച്ച് കായ് കടായിട്ട് തരണം. ഞാൻ അവിടെ പോയി മന്തി തരണ്ട്, കടായിട്ട് മതി, ടിക്കറ്റിന് കൊടുക്കാനാ.
അത് നിങ്ങൾക്ക് എത്ര വേണ്ടിച്ചാ ഞാൻ തരാം. നിങ്ങൾ രണ്ടു ദിവസം മുമ്പ് പറഞ്ഞാൽ മതി.
എന്നാ ഞാൻ വർത്താനം പറഞ്ഞ് നേരം വെക്കണ്ട, ഞാൻ സീരാൻ കൊണ്ടുപോയി കൊടുക്കാം കേട്ടാ.
ആ, എന്നായിക്കോട്ടെ.
സലാം അലൈക്കും.
വലൈക്കും സ്സലാം.